കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പരിസ്ഥിതി ദിനത്തിൽ ഉപയോഗശൂന്യമായ പഴയ പേനകൾ കൊണ്ട് പുതുമയുള്ള സന്ദേശം രചിക്കുകയാണ് ചോക്കാട് പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും. 1000-ത്തിലധികം പേനകൾ ഉപയോഗിച്ച് 6 അടി വലുപ്പത്തിൽ നിർമ്മിച്ച ബോർഡ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജുദ്ദീൻ നീലാംബ്ര ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പരിസ്ഥിതി ദിനം. മാലിന്യം എങ്ങനെ സംസ്കരിക്കണം, മാലിന്യങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു തരണമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങൾ ഞങ്ങളെ കണ്ണ് തുറപ്പിക്കുന്ന രൂപത്തിൽ ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. സന്ദീപ് മാഷ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ആറ് പേനക്ക് ഒരു പേന, ഉപേക്ഷിക്കപ്പെട്ട ആറ് പേനക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പേന ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ നിന്നും ആ പേന സമാഹരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷെ അത് ഉപയോഗിച്ച് ഇത്തരം ഒരു സമ്മാനം നമ്മുടെ സ്കൂളിന് അല്ലെങ്കിൽ ഈ പ്രകൃതിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അതെന്ത് ചെയ്യണം? അതിന് മുൻകൈയെടുത്ത എല്ലാ ആളുകളെയും നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം, വേണ്ടേ? അപ്പോൾ ആദ്യമായി നമുക്ക് ഈ ഇതിന് സന്ദീപ് മാഷും അതിന് നേതൃത്വം നൽകിയ എല്ലാ ആളുകൾക്കും ഒരു കയ്യടി കൊടുക്കാം.
പരിസ്ഥിതിക്ക് ദോഷമാകുന്ന എഴുതിത്തീർന്ന പഴയ പേനകൾ വിവിധ സ്ഥലത്തുനിന്ന് ശേഖരിച്ച് ഭൂമിയോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന തരത്തിലാണ് ബോർഡ് നിർമ്മിച്ചത്. ദേശീയ ഹരിതസേനയുടെ നേതൃത്വത്തിൽ പഴയ പേനയ്ക്ക് പുതിയ പേന സമ്മാനം എന്ന പദ്ധതിയുടെ ഭാഗമായി ശേഖരിച്ച പേനകൾ കൊണ്ടാണ് കുട്ടികൾ ഭൂമിയോട് സ്നേഹം പ്രകടിപ്പിച്ചത്. ദേശീയ ഹരിതസേനയുടെ സ്കൂൾ കോർഡിനേറ്ററും അധ്യാപകനുമായ സന്ദീപ് മാട്ടടയാണ് കുട്ടികളോടൊപ്പം ചേർന്ന് പഴയ പേനകൾ പല അടുക്കുകളായി വെച്ച് ഇത്തരം ഒരു കലാസൃഷ്ടി നിർമ്മിച്ചത്. കാളികാവ് BDO CV Sreekumar, school headmaster VP Mujeeb Rahman, deputy headmaster M Baiju, school principal PP Sunil Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.